ഭൂമിയിൽ ആദ്യത്തെ മഴ പെയ്തത് ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുൻപാണെന്ന്. അപ്പോൾ ന്യായമായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യമുണ്ടായേക്കാം. ആദ്യത്തെ സമുദ്രം ഉണ്ടായതിൻ്റെ തെളിവ് നമുക്ക് കിട്ടിയത് 350 കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ മഴയായിട്ട് പെയ്യാൻ സമുദ്രങ്ങളില്ലാതിരുന്ന ഭൂമിയിൽ മഴ പെയ്യാനുള്ള വെള്ളം എവിടെ നിന്ന് വന്നു? അതാണ് നമ്മുടെ അടുത്ത ചോദ്യം. നമ്മുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ സമുദ്രത്തിലെ ജലം നീരാവിയായി അന്തരീക്ഷത്തിലേക്ക് പോയി അത് ഘനീഭവിച്ച് മേഘങ്ങളായാണ് മഴ പെയ്യുന്നതെന്നാണ്. ഇപ്പം സമുദ്രങ്ങളില്ലാത്ത ഭൂമിയിൽ ഈ ജലചക്രം പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഈ മഴ എവിടുന്ന് വന്നു? വെള്ളം എവിടുന്ന് വന്നു? രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഈ ജലം പുറത്തു വരണം, അല്ലെങ്കിൽ ഭൂമിയുടെ പുറത്ത് ശൂന്യാകാശത്തിൽ നിന്നും ഏതെങ്കിലും ഒരു രീതിയിൽ ജലം വരണം. എന്തായാലും ഭൂമി ഉണ്ടായി 50 കോടി വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഭൂമിയിൽ ആദ്യത്തെ മഴ പെയ്തു എന്നുള്ളതാണ്.